സോ ഇനിയിപ്പോൾ വരുന്ന ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ് കണ്ടസ്റ്റൻസ് തിരിച്ച് കയറുന്ന അവസ്ഥയാണ്. ഇന്ന് സിജു ഇറങ്ങാനാണ് ചാൻസ്. പലരും സീക്രട്ട് റൂം എന്നൊക്കെ പറയുന്നുണ്ട്. സീക്രട്ട് റൂമിലോട്ട് പോകാനും വയ്ക്കാനൊന്നുള്ള സമയമൊന്നുമില്ല, വെയിറ്റിങ്ങിലാണ് വച്ചിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ വിഷയം അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ ടോപ്പിക്, ഡെയിലി എന്തെങ്കിലുമൊക്കെ ജിൻഡോനെ പറ്റിയിട്ടും ജാസ്മിനെ പറ്റിയിട്ടും പറയാനുണ്ടാവും കേട്ടോ. അപ്പം ജിൻഡോൻ്റെ ഒരു ക്യാരക്ടർ, ജിൻഡോ ഒരു മനുഷ്യനാന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് ജിൻഡോന് ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റില്ല. പറ്റില്ല ഇൻ the sense like ഇപ്പം ഇന്നലെ ആര് പുറത്താവും, ശ്രീതു ആണോ നോറയാണോ എന്ന് ചോദിക്കുമ്പോൾ ആര് പുറത്താവും എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കലല്ലോ കേട്ടോ, പ്ലീസ് എനിക്കതങ്ങനെ പറയാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ഇയാൾ പുറത്താവും, ഒന്നില്ലെങ്കിൽ അയാൾ പുറത്താവും എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പം പുള്ളിക്ക് അത് എന്നോട് ചോദിക്കരുത്, അത് അത്രയും അത്രയും വിനയമായിട്ട് പ്ലീസ് എനിക്കതങ്ങനെ പറയാൻ പറ്റില്ല. അത് അതൊരു വളരെ വിരളമായ മനുഷ്യന്മാർക്ക് കാണുന്ന ഒരു സംഭവമാണ്. നമ്മളൊരു ഗെയിം സ്പിരിറ്റിലാണെങ്കിൽ പോലും ചിലപ്പോൾ ഇയാൾ പുറത്താവുമെന്ന് പറയാം, പക്ഷെ അത് പറയുമ്പോൾ ആ വ്യക്തിക്ക് എന്തൊരു ഹേർട്ടാവുന്നുള്ളത് ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി പതിമടങ്ങ് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു വാക്കുകൊണ്ട് ഒരു വിഷമം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് പുള്ളി പറയുന്നത് എന്നെ കൊണ്ടത് ചോദിക്കരുത്, എനിക്കത് പറയാൻ പറ്റില്ല എന്നുള്ളത്. ഇതൊക്കെ മനുഷ്യന്മാരിൽ കാണുന്ന ക്വാളിറ്റീസാണ്. ഇതേപോലത്തെ ക്വാളിറ്റീസ് നമ്മൾ എടുത്ത് പറയുമ്പോഴാണ് കുറേ അന്തം ഫാൻസ് വന്നിട്ട് കുണുകുണാ കുണുകുണാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ ഒരു കണ്ടസ്റ്റൻസിനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ പ്രേക്ഷകരുടെ തോട്ട്സ് they are same. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം മുല്ലപ്പൂവിൻ്റെ സ്വഭാവം മുല്ലപ്പൂവിൻ്റെ സ്വഭാവം അയ്യോ അത് വൻ വിജയം, വൻ വീഡിയോ, വൻ സംഭവം വേറെ വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ ആ വ്യക്തിയിലുള്ളതും നമ്മുടെ ക്യാരക്ടറും അയാളുടെ ക്യാരക്ടറൊക്കെ ആയിട്ട് കുറച്ച് സെയിം വരുമ്പോഴാണ് നമുക്ക് ഇഷ്ടം തോന്നുന്നത് അല്ലേ. അപ്പം ഇതൊക്കെ പറയുമ്പോഴാണ് ജിൻഡോയ്ക്ക് ക്വാളിറ്റി ഇല്ല, ജിൻഡോ മണ്ടനാണെന്നൊക്കെ ഇപ്പോഴും പറയുന്നവരുണ്ട്. അതൊക്കെ ഇതൊക്കെ നിങ്ങളുടെ തലയ്ക്ക് മുകളില്ലാത്തതിൻ്റെ ഒരു ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആ മനുഷ്യൻ അഗെയിൻ പ്രൂവ്ഡ് ലൈക്ക് എനിക്കങ്ങനെ വിഷമിപ്പിക്കാൻ പറ്റില്ല, എനിക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല, ഓപ്പോസിറ്റ്. ഇങ്ങനെ എത്ര ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്? ഈ വീഡിയോ കാണുന്നതിൽ എത്ര ആൾക്കാർക്ക് ഇങ്ങനെ മനസ്സുള്ളവരുണ്ട്? അങ്ങനെ മനസ്സുള്ളവർക്ക് ജിൻഡോനെ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കപ്പെടുക്കോ കപ്പെടുക്കില്ല എന്നുള്ളതല്ല, കപ്പെടുക്കണം എന്നാണ് എൻ്റെയും ആഗ്രഹം. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കണാ ഗുണ ത്രികോണ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് നല്ല ഹൃദയമുള്ള പ്രേക്ഷകരുടെ മനസ്സിൽ ജിൻഡോ കയറി പറ്റിയിട്ടുണ്ട് ഇല്ലേ? ഉണ്ടോ ഇല്ലേ എന്നൊന്ന് മാത്രം കമൻറ്റ് ചെയ്യുക.